ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ബ്ലാക്ക് പുള്ളീനെ അട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതായത് ബ്ലാക്ക് പുള്ളിയുടേതും പിന്നെ അതുപോലെ തന്നെ പൂവൻകോഴിനെ വീഡിയോ അതിൽ കാണിച്ചു തരാം കേട്ടോ ഏതാണെന്നുള്ളത്. ഇവൻ്റെയും കൂടെ കുഞ്ഞുങ്ങളാണ്, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ അവരിതാ വിരിഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അവരെടുത്തിട്ട് ഇതാ നമുക്ക് നമ്മുടെ മുകളിലെ കൂട്ടിലേക്ക് മാറ്റണം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് തരാം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കുഞ്ഞുങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ പിടിച്ചതാ നമ്മൾ ബക്കറ്റിലേക്കാട്ടോ ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ പിടിച്ച് ബക്കറ്റിലേക്ക് ഇട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും കാണുകയും ചെയ്യാലോ കൃത്യമെണ്ണം ഏതൊക്കെ കളറുണ്ട് എന്നുള്ളതും. ഇന്നലെ വിരിഞ്ഞാണ്, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഓ കണ്ടില്ലേ, ഇതാ ഒരു വൈറ്റ് ലൈനേജ് ഇറങ്ങി വന്നതുണ്ട്, റെഡ് ഉണ്ട്, ഒരു വൈറ്റിൽ തന്നെ ഒരു പുള്ളി കളർ വരുന്നുണ്ട്. തള്ളക്കോഴീൻ്റെ മാതിരിയുള്ള ഇല്ലേ, ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ കുഞ്ഞുങ്ങളെയൊന്നും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആ ബ്ലാക്ക് ഉണ്ട്, തള്ളക്കോഴിയുടെ മാതിരിയുള്ളതുണ്ട്. തള്ളക്കോഴിയുടെ മാതിരിയുള്ള രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കുട്ടി വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, അത് അതിൻ്റെ വയറിൻ്റെ അടിഭാഗത്ത് പുള്ളി കാണുന്നുണ്ട്. അതുകൊണ്ട് പുള്ളിയാവാൻ ചാൻസ് വളരെ കൂടുതലാണ് വലുതാവുമ്പോൾ. ആ വീണ്ടും ഒരു പുള്ളിക്കുട്ടി വന്നിട്ടുണ്ട്, ഒരു റെഡും വന്നിട്ടുണ്ട് പൂവൻ്റെ മാതിരിയുള്ള. അപ്പോൾ എണ്ണ ആയോ നോക്കട്ടെ ആദ്യം. 2 4 6 8 9. അപ്പോൾ 9 കുഞ്ഞുങ്ങൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് മുകളിലെ കൂട്ടിൽ കൊണ്ടിടുക. കൂട്ടിൽ ആദ്യം തന്നെ ദാ കുറച്ച് സ്റ്റാർട്ടറും വെള്ളവും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് തള്ളക്കോഴിനെ ആദ്യം നമുക്ക് ഇടുക. അപ്പോൾ തള്ളക്കോഴി നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇനി കുഞ്ഞുങ്ങളെ ഓരോരുത്തരെ ഓരോരുത്തരെ അതിലേക്ക് എടുത്തിടുക. അപ്പോൾ അപ്രാവശ്യം വെറൈറ്റി കളറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ ഇതാ കണ്ടില്ലേ ഇതാ. അപ്പോൾ എന്നേക്ക് രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ ഇതാ കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും നല്ലോണം ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. തള്ളക്കോഴിയുടെ മാതിരി ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കുഞ്ഞുങ്ങൾ 4 കുഞ്ഞുങ്ങളാട്ടുള്ളത്. ഇതൊരു ഫുൾ ബ്ലാക്ക് ആണെങ്കിലും കാണിച്ചു തരാം, കണ്ടില്ലേ, അതിന് നെഞ്ച് ഭാഗത്ത് വൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് പുള്ളിയാവും വലുതാവുമ്പോൾ, 100% ഉറപ്പാണ്. അത് കണ്ടിട്ടൊരു പെടക്കുഞ്ഞിൻ്റെ മാതിരി ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല പക്ക ആക്റ്റീവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളി കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ വേണേൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വേണ്ട ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പുള്ളി ആയതുകൊണ്ട് അതിൻ്റേതായ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ.
അങ്ങനെ മൊത്തം 9 കുഞ്ഞുങ്ങളുണ്ട്, തള്ളക്കോഴിയുണ്ട്. കുഞ്ഞുങ്ങളെ വേണ്ടവർ പറയാം, നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വിരിഞ്ഞുണ്ടായ കുഞ്ഞുങ്ങളാണ്, അതായത് ഇവിടെ ഉള്ള കോഴികളാട്ടോ. അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാൻ പറ്റും 100% നല്ല നാടൻ കോഴികളാണെന്നുള്ളത്. ഇതിനിടയ്ക്ക് ചെറിയ കംപ്ലൈൻറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ സുഹൃത്തുക്കളെ കയ്യിൽ നിന്നും നമ്മൾ കോഴിനെ കളക്ട് ചെയ്ത് മറിച്ച് വിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ലായിരുന്നു. എന്നിരുന്നാലും നമ്മുടെ ഫാമിൽ വിരിയിച്ചിറക്കുന്ന കോഴികൾ നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അതാ പക്ക നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവിടെ തന്നെ വിരിഞ്ഞിട്ടുള്ളതാ, ഇവിടൊക്കെ ഇവിടെ തന്നെ വിരിഞ്ഞിട്ടുള്ള അടിപൊളി കോഴിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത്തിരി കുഞ്ഞന്മാരിതാ കണ്ടില്ലേ, എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സുന്ദരന്മാരാണ് എല്ലാവരും. ഇവള് പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ വളരെ ബെസ്റ്റാട്ടോ ആള്. ഒരു 3-4 തവണ ഇപ്പോൾ അടയിരിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് നോക്കൂട്ടോ ഇവള്. ഫസ്റ്റ് ടൈം ഇവള് വളരെ മോശമായിരുന്നു നോക്കിയിരുന്നത്. പിന്നെ പിന്നെ പോകെ പോകെ ആള് ഉഷാറായിട്ടോ. ഉടായ്പ കളിയൊക്കെ മാറി നല്ല ഉഷാറ് കോഴിയായി. അതങ്ങനെയാണ്, ഒരു കോഴി നമ്മൾ പുറത്തുനിന്ന് വലുതിനെ വാങ്ങുകയാണെങ്കിൽ ഒരു 4 തവണയെങ്കിലും അടയിരുന്ന് വിരിയിച്ച കോഴികളെ പരമാവധി വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അതാകുമ്പോൾ കോഴികൾക്ക് നോക്കി നല്ല ശീലവും ഉണ്ടാവും, പരിചയവും ഉണ്ടാവും. കോഴി അത്രയും കെയറിങ്ങിൽ നോക്കുകയും ചെയ്യും, അഗ്രസീവ്നെസ് കുറയും. കണ്ടില്ലേ, ഇവിടെ മുഖം കണ്ടാൽ തോന്നും ഭയങ്കര അഗ്രസീവാണ്. പക്ഷെ ആൾ അഗ്രസീവൊക്കെയാണ്. പക്ഷെ എന്നാലും കുഞ്ഞുങ്ങളോട് കാണിക്കൂല. കോഴിക്ക് വേണ്ട ഫുഡും വിറ്റാമിൻസും കിട്ടാത്തൊരവസ്ഥ വരുമ്പോഴാണ് കോഴി കുഞ്ഞുങ്ങളെ കൊത്താട്ടോ. അതും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളിതാ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.